കോൺഗ്രസ് ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു. രാഹുൽ വയനാട്ടിലും കെ സി വേണുഗോപാൽ ആലപ്പുഴയിലും തൃശൂരിൽ കെ മുരളീധരനും വടകരയിൽ ഷാഫി പറമ്പിലും മത്സരിക്കും. കേരളത്തിൽ കോൺഗ്രസ് മത്സരിക്കുന്ന പതിനാറ് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെയാണ് ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ചത്.
ഡൽഹിയിലെ എ I C C ആസ്ഥാനത്ത് കോൺഗ്രസിന്റെ സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലാണ് ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചത്. മുപ്പത്തിയൊൻപതംഗ പട്ടികയിൽ കേരളത്തിൽ കോൺഗ്രസ് മത്സരിക്കുന്ന പതിനാറ് മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികളെ ഉൾപ്പെടുത്തി. കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ, വയനാട്ടിൽ രാഹുൽ, വടകരയിൽ ഷാഫി പറമ്പിൽ, കോഴിക്കോട് എം കെ രാഘവൻ, കണ്ണൂരിൽ കെ സുധാകരൻ, പാലക്കാട് വി കെ ശ്രീകണ്ഠൻ, ആലത്തൂരിൽ രമ്യ ഹരിദാസ്, ചാലക്കുടി ബെന്നി ബെഹനാൻ, തൃശൂരിൽ കെ മുരളീധരൻ, എറണാകുളം ഹൈബി ഈഡൻ, ഇടുക്കി ഡീൻ കുര്യാക്കോസ്, ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ, മാവേലിക്കര കൊടിക്കുന്നിൽ സുരേഷ്, പത്തനംതിട്ട ആന്റോ ആന്റണി, ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ്, തിരുവനന്തപുരം ശശി തരൂർ.
Wayanad, former Congress President Shri Rahul Gandhi. Thrissur, K Muraleedharan. Alappuzha, Shri K C Venugopal.
കേരളത്തിൽ കോൺഗ്രസ് മത്സരിക്കുന്ന പതിനാറിൽ പതിമൂന്ന് സീറ്റിലും സിറ്റിംഗ് എം പിമാർ തന്നെയാണ് മത്സരിക്കുന്നത്. വടകരയിലും തൃശൂരിലും മാത്രമാണ് മാറ്റം. സംഘടനാ ജനറൽ സെക്രട്ടറിയായ കെ സി വേണുഗോപാൽ ജനവിധി തേടുന്ന ആലപ്പുഴയാകട്ടെ സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റുമാണ്. janam, Delhi.